നാടാകെ ചുട്ടുപൊള്ളി ഇരിക്കുമ്പോഴും ഗതാഗതം നിയന്ത്രിക്കുന്ന പോലീസിനെ സഹായിക്കാനായി കാക്കി പാന്റണിഞ്ഞ് നട്ടുച്ചയ്ക്ക് ചുറുചുറുക്കോടെ ഓടി നടക്കുകയാണ് തൃശൂർ കാഞ്ഞാണി സ്വദേശി അറുപത് വയസ്സുള്ള അനിൽകുമാർ. ഗതാഗത കുരുക്കേറിയ കാഞ്ഞാണി സെന്ററിൽ അനിൽ പോലീസിനെ സഹായിക്കാൻ തുടങ്ങിയിട്ട് വർഷം മുപ്പത് കഴിഞ്ഞു.
ഈ ദൃശ്യങ്ങൾ പകർത്തിയ സമയം ഉച്ചയ്ക്ക് ഒരു മണിക്കാണ്. കത്തുന്ന ചൂടിൽ നട്ടുച്ചയ്ക്ക് ഹോംഗാർഡിനെ സഹായിക്കാൻ നിൽക്കുകയാണ് അനിൽകുമാർ. കെട്ടിലും മട്ടിലും ഒന്നൊന്നര പോലീസ്. കാക്കിപ്പാന്റും പോലീസിന്റെ ഓവർകോട്ടും അണിഞ്ഞ് കാഞ്ഞാണി സെന്ററിൽ ഇദ്ദേഹം ഓടി നടക്കുകയാണ്. വാഹനങ്ങളെ ബ്ലോക്കിൽപ്പെടാതെ പോകാൻ തന്റെ ഒഴിവു സമയം മാറ്റിവെച്ചതിന് കിട്ടുന്ന പ്രതിഫലം എന്താന്ന് ചോദിച്ചാൽ ആത്മസംതൃപ്തി മാത്രമാണെന്ന് അനിൽ പറയും.
എൻ്റെ ജോലി കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ സം- അവരെ അവരെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അത്രയും ഭയങ്കര ട്രാഫിക് ബ്ലോക്ക് അവിടെ വരാറ്. അതുകൊണ്ടപ്പോൾ വെച്ചാൽ ആംബുലൻസ് വരാൻ ഒരു ബ്ലോക്ക് കഴിഞ്ഞാൽ അവർക്ക് ഒരു പത്ത് സെക്കൻഡിന് ജീവൻ പോണതാണ്. അപ്പോൾ നമ്മളുള്ള അതൊരു ഹോം ഗാർഡിനും നമുക്ക് ഇവർക്കും എല്ലാവർക്കും ട്രാഫിക്കിനൊക്കെ ഒരു നല്ലൊരു കാര്യമാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഇവിടെ നിൽക്കുന്ന കണ്ടിട്ട് ദാസ് സാറ് പിന്നെ കുറേ ആൾക്കാരെ ചില ചീത്ത അറിയും. ചീത്ത അറിയുമ്പോൾ ദാസ് സാറ് വിളിച്ചിട്ട് ഈ സ്പോട്ട് തന്നതാണ്. എന്തെങ്കിലും വല്ല ഇതുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞ് സാറ് പറഞ്ഞുള്ളത് നമ്പർ നോട്ട് ചെയ്ത് കൊടുക്കുക, പിന്നെ ഞാൻ നോക്കിയിട്ട് വേറെ ഒന്നും ഇതാക്കണ്ടെന്ന് പറഞ്ഞു. ആരെന്ത് വന്ന് എന്ത് ഇതാക്കിയാലും നമ്പർ നോട്ട് ചെയ്യുക. അപ്പോൾ സ്റ്റേഷനിൽ വാട്സപ്പ് ചെയ്യാൻ വന്ന സർക്കിൾ സാറ് അതവര് നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ കാര്യം.
പതിറ്റാണ്ടുകളായി തൃശൂർ വാടാനപ്പള്ളി സംസ്ഥാന പാതയിലൂടെ കാഞ്ഞാണി വഴി കടന്നുപോകുന്നവർ അനിൽകുമാറിനെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇയാൾ ആരാന്നോ എന്തിനാണെന്നോ ഒരു പോലീസുകാരനെ പോലെ ഗതാഗതം നിയന്ത്രിക്കുന്നതെന്നോ ആരും ചിന്തിച്ചിട്ടുണ്ടാകില്ല. മണലൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൗട്ടിലുണ്ടായിരുന്ന കാലം മുതലാണ് അനിലിന് പോലീസ് ചിന്തകൾ ഉടലെടുക്കുന്നത്. ഡ്രൈവറാകാനായിരുന്നു അനിലിന് നിയോഗമെങ്കിലും കാഞ്ഞാണി സെന്ററിൽ സ്ഥിരമായുള്ള ഗതാഗതക്കുരുക്ക് കണ്ട് ജനസേവനത്തിനായി ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. സ്വകാര്യ സ്കൂൾ ബസ്സിലെ ഡ്രൈവറാണ് അനിൽ ഇപ്പോൾ. വൈകിട്ട് തിരക്കേറിയ സമയങ്ങളിലാണ് പോലീസിനെ സഹായിക്കാൻ എത്തുന്നത്. ഇടനേരങ്ങളിൽ റോഡിൽ ബ്ലോക്ക് ഉണ്ടായതായി അറിഞ്ഞാലും അനിൽ ഓടിയെത്തും. ചൂട് കൂടിയതോടെ ഹോംഗാർഡിനെ സഹായിക്കാനായി അനിൽകുമാർ ഇപ്പോൾ നട്ടുച്ചയ്ക്ക് തന്റെ സേവനം തുടരുകയാണ്. അനിൽകുമാറിന് ആത്മാർത്ഥത കണ്ടറിഞ്ഞ അന്തിക്കാട് സി ഐ ആയിരുന്ന പി കെ ദാസ് പോലീസ് എന്നെഴുതിയ ഓവർകോട്ടും നൽകി. നിയമം ലംഘിക്കുന്ന വാഹനങ്ങളുടെ നമ്പർ എഴുതിയെടുത്ത് അനിൽ പോലീസിന് നൽകിയാലും നടപടികൾ നിശ്ചയം.